എല്ലാവർക്കും നമസ്കാരം. അത്തമ്പത്ത് രുചിക്കൂട്ടിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ വിഭവം തയ്യാറാക്കുന്നുണ്ട്. വേൾഡ് മലയാളി ഓർഗനൈസേഷൻ്റെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഓണാശംസകൾ. ഞാൻ തയ്യാറാക്കുന്നത് പാലക്കാടൻ കൂട്ടുകറിയാണ്. എന്നാൽ തുടങ്ങാം. അതിലേക്കായി നേരത്തെ കുതിർത്ത് വെച്ച എഴുപത് ഗ്രാമോളം കടലപ്പരിപ്പ് കഴുകി കുക്കറിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വേവിക്കുക. ഇതിലേക്ക് ആവശ്യമായത് ഒരു ക്യാരറ്റ്, ചെറിയൊരു കഷ്ണം ചേന, കുമ്പളങ്ങ, ഒരു പച്ച നേന്ത്രക്കായ ചതുര കഷ്ണങ്ങളായി നുറുക്കിയെടുക്കുക. അരമുറി നാളികേരം കുനുകുന ചിരകിയത്. പച്ചക്കറി കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിൽ ഒന്നിച്ചാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കുക. ആ നമ്മുടെ പരിപ്പ് വേവാറായി. ഒരു വിസിൽ ധാരാളം. പരിപ്പ് വെന്തുടയരുത്. പച്ചക്കറി വേവിക്കുക. ആവശ്യമായ ഉപ്പ് ചേർക്കുക. മറ്റൊരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി ചിരവി വെച്ച നാളികേരം പകുതിയെടുത്തിടുക. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർക്കുക. ശേഷം ഏകദേശം ചുവന്ന നിറം വരെ ഇളക്കുക. വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. പച്ചക്കറി വെന്ത് വരുന്നുണ്ട്. നാളികേരം ഏകദേശം ആയി എന്ന് തോന്നുന്നു. ഇറക്കി വെച്ച് മിക്സിയിലേക്ക് പകർന്ന് കുറച്ച് മാത്രം ചതച്ചെടുക്കുക. അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്ന പച്ചക്കറിയിലേക്ക് വേവിച്ച പരിപ്പ് ചേർക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കര ചേർക്കുന്നു. ചതച്ച് വെച്ച നാളികേരം അതിലേക്ക് ചേർക്കുക. വെള്ളം വറ്റുന്നത് വരെ ഇളക്കുക. ഫ്രൈ പാൻ ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിടുക. ശേഷം കുറച്ച് കടുക്, കറിവേപ്പില ഇടുക. എന്നിട്ട് ബാക്കി വെച്ച നാളികേരം ചിരവിയത് ഇട്ട് കുറച്ച് നേരം ഇളക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ വെന്തുകൊണ്ടിരിക്കുന്ന കറിയിൽ ചേർക്കുക. നന്നായി യോജിപ്പിക്കുക. നമ്മുടെ കൂട്ടുകറി ആയിക്കഴിഞ്ഞു.
ഇത് ഒരു ബൗളിലേക്ക് മാറ്റി ചൂടോടെ സെർവ് ചെയ്യാം. വേൾഡ് മലയാളി ഗ്രൂപ്പിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങൾക്കും ഓണാശംസകൾ.